Mister Live presents Malabar Gold and Diamonds Pathinalam Ravu. ഇനി അടുത്തതായി SM Koya സാറിന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ മനോഹരമായ ഒരു ഗാനം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നിൽ എത്തുന്നു Badusha.
അൻപുറ്റോരിൻ മലയാളം വെട്ടുള്ള ഇമ്പരം മാപ്പിള വീരരെ, കൊമ്പരോടേറ്റ് പട പൊരുതിയ വമ്പരെ മാപ്പിള ധീരരെ. അൻപുറ്റോരിൻ മലയാളം പെട്ടുള്ള ഇമ്പരം മാപ്പിള വീരരെ, കൊമ്പരോടേറ്റ് പട പൊരുതിയ വമ്പരെ മാപ്പിള ധീരരെ. പാരിലിസ്ലാമുദിച്ചുള്ള കാലത്ത് പാരം ഇരുൾ നീക്കും ജ്ഞാനപ്രദീപത്തെ, താരം അറബിയിൽ കണ്ട വെളിച്ചത്തെ ചേരമാൻ തമ്പുരാൻ തേടിപ്പോയി മക്കത്ത്. പിന്നെ അറബ്യയിൽ നിന്നേ കപ്പലുകളിൽ വന്നേ ഇസ്ലാമിൻ ജ്യോതി മതനീതി അവരോതി ഖുർആനും എത്തിക്കൊടുങ്ങല്ലൂരും മലനാട്ടിൻ മറ്റുൾ പ്രദേശത്തിലും. അന്ന് തൊട്ടിന്നോളവും മലയാള മണ്ണിനഭിമാനം കാത്തവർ, പൊന്നായ നാടിനെ കീഴമർത്തുവാൻ വന്നോരോടേറ്റ് പൊരുതവർ. അന്ന് തൊട്ടിന്നോളവും മലയാള മണ്ണിനഭിമാനം കാത്തവർ, പൊന്നായ നാടിനെ കീഴമർത്തുവാൻ വന്നോരോടേറ്റ് പൊരുതവർ. വന്നെത്തി വാസ്കോഡി ഗാമയും ലണ്ടക്കാർ, പിന്നെ പറങ്കികൾ എത്തിപ്പോയി കുന്തക്കാർ, മിന്നും ചരക്കുമായി ഇങ്ങെത്തി ചന്തക്കാർ, മന്നൻ ഇംഗ്ലീഷിന്റെ പുന്നാര ബന്ധക്കാർ വന്നേ ചീപ്പും കൊണ്ടന്നേ സോപ്പുകൾ തന്നേ. അന്നവർ തോക്കും വെടിയുപ്പും കളിക്കോപ്പും പല വക തന്ന് മോഹിപ്പിച്ചിട്ട് തമ്പുരാനെ തമ്മിലടിപ്പിച്ചിട്ട്.
Badusha കുട്ടിയെ, ഇതെങ്ങനെ ഈ വരിയൊക്കെ ഇങ്ങനെ ഓർമ്മിച്ചു വെക്കണേ?
ഹായ്.
കുറേ പ്രാക്ടീസ് ചെയ്തോ ഈ പാട്ട്?
ആ,
ഈ ഒരു നമ്മുടെ 14-ാം രാവിന് വേണ്ടി പഠിച്ച പാട്ടാണോ?
അതെ.
ഇനി ഫൈസൽ സാറിനോട് ചോദിച്ചു നോക്കാം കമൻസ്. അറിയോ എന്തെങ്കിലും പാട്ടിനെ കുറിച്ച്?
പാടിയത് ദാസേട്ടനാണ്.
ദാസേട്ടനാണ് പാടിയത്. പിന്നെ
രചന SM കോയനാണ്.
ഓക്കെ.
ഇത് ഈ റൗണ്ട് ഓർമ്മയിലെ ഇശലുകളാണ്. എസ് എം കോയ എന്ന പാട്ടുകാരൻ്റെ ഇശലുകളാണ് ഇവിടെ പാടേണ്ടത്. Badusha പറഞ്ഞത് പാടിയ ദാസേട്ടനാണെന്നാ. ഞാനത് കേട്ട് ചിരിച്ചു പോയതാ. പിന്നെ എസ് എം കോയ എന്ന പാട്ടുകാരൻ്റെ അദ്ദേഹത്തിൻ്റെ രചനയല്ല നമ്മൾ ശ്രദ്ധിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പാട്ടാണ്. എസ് എം കോയാണ് ഇത് ആദ്യം പാടിയത്, ഈ പാട്ട്. പിന്നീട് ദാസേട്ടൻ പാടിയിട്ടുണ്ട് കേട്ടോ.
പാടി
എസ് എം കോയ എന്ന പ്രശസ്തനായ പാട്ടുകാരൻ, മാപ്പിളപ്പാട്ടുകാർ മുഴുവൻ കടപ്പെട്ടിരിക്കുന്ന ഒരു ഗായകനാണ് അദ്ദേഹം. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എല്ലാ പാട്ടുകാരും അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേൾക്കണം, Mappilapattu പാടുന്നവർ പ്രത്യേകിച്ച്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു Singing സ്റ്റൈലുണ്ട്, അതിനൊരു മോഡൽ ആണ് അദ്ദേഹം ഇങ്ങനൊരു Singing സ്റ്റൈല് കൊണ്ടുവന്നത്. ഇപ്പോൾ ബാദുഷയുടെ പാട്ടിലെ ചില ഒരു എൻഡ് ഒക്കെ ശ്രദ്ധിച്ചാൽ മതി, വളരെ കൃത്യമായി. അത് മാപ്പിളപ്പാട്ടിൻ്റെ ഒരു ഫോക്ക് സ്റ്റൈലാണ്. ഓരോ വരികളിലും ഓരോ സ്റ്റാൻസയും എൻഡ് ചെയ്യുന്ന ഒരു പോർഷൻ അത്. അങ്ങനെ എസ് എം കോയക്കയുടെ എല്ലാ പാട്ടിലും വ്യത്യസ്തമാണ്. ഇപ്പോൾ തരണം പീതാവോരെ ആയിരുന്നാലും ഇപ്പോൾ ദാസേട്ടൻ പാടിയിട്ടുണ്ട് ഈ പാട്ടൊക്കെ പിന്നീട്. അങ്ങനെ ഒരുപാട് പാട്ടുകൾ, ഇപ്പോൾ ആരംഭം തുളുമ്പും ചെങ്കതിർമുഖം മാറും കണ്ട്, ഈ പാട്ടിലൊക്കെ എങ്ങനെ ഒരു പാട്ട് പാടണമെന്നുള്ളതിന് നമ്മുടെ മുമ്പിലുള്ള മാപ്പിളപ്പാട്ടുകാരുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ മാതൃക എസ് എം കോയയാണ്. അതുകൊണ്ട് തന്നെ എന്നോടൊരാൾ ചോദിക്കുക, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള Mappilapattu ഗായകൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ കൃത്യമായി പറയുമ്പോൾ എസ് എം കോയക്കയാണെന്ന്. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രഗത്ഭനായ എസ് എം കോയക്കയെ അനുസ്മരിക്കുന്ന ഒരു റൗണ്ടാണിത്. ഈ പാട്ട് പിന്നീടാണ് ദാസേട്ടൻ പാടിയത്. മോൻ കേട്ടത് ദാസേട്ടൻ പാടിയതാണല്ലേ?
ദാസേട്ടൻ.
അപ്പോൾ എസ് എം കോയക്കയുടെ റൗണ്ടിൽ പാട്ട് പഠിക്കുമ്പോൾ എസ് എം കോയക്ക പാടിയത് കേൾക്കേണ്ടിയിരുന്നു. കുഴപ്പമില്ല, ദാസേട്ടൻ അതേപോലെ തന്നെയാണ് പാടിയത് നന്നായിട്ട്. പിന്നെ ഇതിൻ്റെ വരികളെന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്ത ധീര സഖാക്കളെക്കുറിച്ചുള്ള അനുസ്മരണമാണ്. ലങ്കക്കാരോട്, പിന്നെ പോർച്ചുഗീസുകാരോട്, ഡച്ചുകാർ എല്ലാവരോടും യുദ്ധം ചെയ്ത സംഭവം, ബ്രിട്ടീഷുകാരോടൊക്കെ യുദ്ധം ചെയ്ത കഥകൾ പറയാണ്. കുഞ്ഞാലി മരക്കാർ, മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്, അവരിവിടെ ബ്രിട്ടീഷുകാർ ഇവിടെ ചെയ്തത് പല മോഹന വാഗ്ദാനങ്ങളും പ്രലോഭനങ്ങളും. അതാണ് സോപ്പും ചീപ്പും കൊണ്ട് അവരെ എന്നിട്ട് തമ്പുരാനെ തമ്മിലടിപ്പിച്ചിട്ട് അങ്ങനെ കൃത്യമായി പറയുന്നുണ്ട്. ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കി നാട്ടുകാരെ തമ്മിലടിപ്പിച്ച് ഇവിടെ ഭരിക്കാനാണ് ഇവിടെ നമ്മുടെ വെള്ളക്കാർ ശ്രമിച്ചത്. അതിനെതിരെ ഇവിടെ പ്രത്യേകിച്ച് ഏറനാട്ടിലെ അല്ലെങ്കിൽ മലബാറിലെ ധീരസഖാക്കളുടെ പിന്നെ അനുസ്മരിച്ചുകൊണ്ടുള്ളൊരു ഗാനമാണത്.
Thank you Faisal sir. Shan sir.
Badu,
Hi,
പൊതുവേ ഹിസ്റ്ററി ക്ലാസ്സിലൊക്കെ ഉറങ്ങുന്ന ആളാണ് ഞാൻ. പക്ഷേ ബാദുവിൻ്റെ ഈ ഒരു ഹിസ്റ്ററി ലെസണിൽ എനിക്ക് ഉറങ്ങാനേ തോന്നിയില്ല.
thank you.
മോൻ അസലായിട്ട് പാടി. എനിക്ക് അതിനിടയിലുള്ള ഓർക്കസ്ട്രേഷൻ്റെ ഒരു ചേഞ്ചും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്ക് അത്ഭുതം തോന്നിയത് ഇത്രയും ലിറിക്സ് ബൈഹാർട്ട് പഠിക്കുക എന്ന് പറയുന്നത് തന്നെ, അതാണ് മാഷ് പറഞ്ഞത്, ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നത് ഒരു ഭയങ്കര ടഫായ ഒരു കാര്യമാണ്. അതും അത് ഈസി ആയിട്ട് ചെയ്തു. ഒരു ചെറിയൊരു ഹിസ്റ്ററി മാഷ് അവിടെ നിന്ന് ക്ലാസ് എടുക്കുന്ന പോലെ.
എടുക്കുന്നത്.
മോനെ കലക്കി.
Thank you.
Okay, thank you Shan sir. Rani ചേച്ചി,
ഞാനെപ്പോഴും പറയുന്ന പോലെ തന്നെ അടിച്ചു പൊളിച്ച് പാടി.
Thank you.
രണ്ട് ചേഞ്ച് അല്ലേ? ആ ചേഞ്ച് വരുന്നിടത്ത് നമ്മൾ എന്താ ഇപ്പോൾ ചേഞ്ചിൽ എന്തെങ്കിലും ഒരു കൺഫ്യൂഷനോ ഒന്നും ബാദുവിനൊന്നൊരു പ്രശ്നം എനിക്ക് തോന്നിയില്ല. അത്രയും കൂളായിട്ടായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ ബാദു എന്ന് വിളിച്ചപ്പോഴാണ് ആ പോക്കറ്റിൽ നിന്ന് കൈയെടുത്തേ? അല്ല, ആ ഒരു നിപ്പൊക്കെ ഒരു നല്ല ഇതുണ്ട്, നല്ലൊരു സ്റ്റൈലുണ്ട്.
അതാ ക്യാമറ.
സ്റ്റൈലൊക്കെ ആയി തുടങ്ങിയല്ലേ?
അതെ അതെ, നല്ല സ്റ്റൈലൊക്കെ ആയി തുടങ്ങിയല്ലോ. സ്കൂളിലൊക്കെ അങ്ങനെ ഭയങ്കര സ്റ്റൈലാണോ? ഏയ് ഇല്ല.
ഏയ് സ്കൂളില്
പക്ഷെ അത് കഴിഞ്ഞപ്പോൾ എന്താ അവിടെ ഓർക്കസ്ട്രക്കാരുടെ അടുത്ത് അവിടെ പോയല്ലോ, എന്നിട്ട് എന്തോ എനിക്കൊരു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എല്ലാവരും വരട്ടണുണ്ടോ എനിക്കിങ്ങനെ, ഞാൻ ഇങ്ങനെ നോക്കും ശ്രദ്ധിക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല അല്ലേ?
സ്റ്റേജ് മേന്ന് പുറത്തിറങ്ങിയ കണ്ണുരുട്ടി,
അല്ല, ഞാൻ വെള്ളം കുടിക്കണം.
ഞാൻ ഇന്നലെയും കണ്ടല്ലോ ഫിദയുടെ അടുത്ത് ആ ഒരു പാട്ട് പാടാൻ നിന്നപ്പോൾ മാറ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു
അല്ല സ്റ്റേജിൽ നിന്ന് പുറത്തിറങ്ങിയ കണ്ണുരുട്ടി പഠിപ്പിക്കാറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
എനിക്കങ്ങനെ തോന്നുന്നുണ്ട്.
പക്ഷെ ഇപ്പൊ കണ്ണുകൊണ്ടൊരു കളിയൊക്കെ ഉണ്ടല്ലോ, ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഞാനപ്പോൾ വിചാരിച്ചിനി
കണ്ണുകൊണ്ടൊരു കളിയൊക്കെ ഉണ്ടല്ലോ. ഏയ് ഒന്നിപ്പൊ കാണിക്കൂല.
അത് പുറത്തിറങ്ങി ബാക്കി ഞാൻ പറഞ്ഞുതരാന്ന് അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഇല്ല എന്ന് മോനെ നന്നായിട്ട് പാടി കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് അങ്ങ് മുന്നോട്ട് കൊണ്ടുപോകാന്നല്ല, നിലനിർത്തി തരട്ടെ എന്ന് നമുക്കുള്ളൂ. ഇപ്പോഴും പ്രാർത്ഥന അതേ ഉള്ളൂ. നന്നായിട്ട് പാടി, കാരണം നല്ല ടഫാണ് ഈ സോങ്. വാക്കുകളൊക്കെ മോനെ നല്ല ക്ലിയർ ആയിരുന്നു. മോൻ ഇങ്ങനെ പാടുമ്പോൾ നമുക്കതങ്ങനെ എഴുതിയെടുക്കാം, അത്രയും ക്ലിയർ ആയിരുന്നു. ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ പഠിക്കാൻ, ബൈഹാർട്ട് ചെയ്യാൻ വേണ്ടേ, അത്രയും മോനെ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്, നന്നായിട്ട് പാടി.
Thank you.
Okay, thank you Rani ചേച്ചി. ആയം സർ.
Badusha സുസ്മേരവദന, ഏത് സമയത്തും ചിരിച്ചുകൊണ്ടിരിക്കുക, നല്ല അത് തന്നെ നല്ലൊരു അടയാളമാണ്. അതായത് 14-ാം രാവിലെ താരങ്ങൾ, അത് നാട് മുഴുവൻ, പ്രത്യേകിച്ച് ലോകം മുഴുവൻ എന്ന് പറയാം. കാരണം ഗൾഫുമായിട്ട് ചെന്നാൽ അവിടെയും 14-ാം രാവിലെ താരങ്ങളെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും അധികം കേൾക്കുന്ന പേരാണ് Badusha. ഞാൻ ശ്രദ്ധിച്ചത് എന്താണെന്നോ, അതായത് ബാദുഷക്കുള്ള പ്രത്യേകത ഈ മാപ്പിളപ്പാട്ടിൻ്റെ വേർഡ്സ് ഉണ്ടല്ലോ. Mappilapattu എന്ന് പറഞ്ഞാൽ തനി മലയാളമൊന്നുമല്ല. മാപ്പിളപ്പാട്ടിന് അറബി മലയാള സാഹിത്യമുണ്ട്, അതിൽ പിന്നെ മലയാള മാപ്പിള സാഹിത്യമുണ്ട്. അപ്പം അതിൻ്റെ ആ പദങ്ങളുണ്ടല്ലോ, ആ അക്ഷരസ്ഫുടതയോടുകൂടെ ഉച്ചരിക്കാറുണ്ട് Badusha.
Thank you.
മാത്രമല്ല അത് ഇപ്പോൾ ഇവിടെ ബൈജി നേരത്തെ ഒരു കാര്യം പറഞ്ഞു, ഇതിൻ്റെ ഇടയിലുള്ള പ്രാസം എന്ന് പറഞ്ഞു. ആ പ്രാസം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടോ? മാപ്പിളപ്പാട്ടിൽ ചിറ്റെഴുത്ത് എന്ന് പറഞ്ഞിട്ടൊരു പ്രാസമുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞല്ലോ, ജ്യോതി മതനീതി അവരോധി, ആ താ പ്രാസമൊക്കെ ചിറ്റെഴുത്താണ്, മാപ്പിളപ്പാട്ടിൻ്റെ ചിറ്റെഴുത്ത്. അങ്ങനെ ഉള്ള പാട്ടുകൾ വളരെ വ്യക്തമായിട്ട് അക്ഷരസ്ഫുടതയോടുകൂടി പാടുന്നതിനോടൊപ്പം ആ പാട്ടിൻ്റെ ഭാവം ഉണ്ടാവും.
പിന്നെ അതുപോലെ തന്നെ പ്രസന്നത ഉണ്ടാവും ആർക്ക് Badusha ക്ക്. ഇപ്പം ഞാൻ കണ്ടതാണ് ആ ചിരിച്ചും കൊണ്ട്. അപ്പോഴും നമ്മൾ സാധാരണ പലരും പാടുന്നത് അവർ എന്തോ ബുദ്ധിമുട്ടി ഒരു വർക്ക് ചെയ്ത് തീർക്കാനുള്ള രൂപത്തിലങ്ങോട്ട് പാടുന്നതിന് പകരം അതിനോട് ഇഴുകിച്ചേർന്ന് ഉള്ളിലൊരു പേടിയുണ്ട് തോന്നുന്നുണ്ട്, പക്ഷേ ഉള്ളിലെ പേടി പുറത്ത് കാണിക്കാതെ ഓരോ വാക്കുകൾ വ്യക്തമായിട്ട്. ഈ പിന്നെ പാട്ടിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, പാട്ടിൻ്റെ ആ വിഷയം തന്നെ വളരെ മാത്രമല്ല അത് കെസ്സ പിന്നെ രണ്ട് ഇശല്, രണ്ട് പാട്ടാണ് Badusha ഇവിടെ പാടിയത്, ഒരു പാട്ടല്ല. മാപ്പിളപ്പാട്ടിലെ രണ്ട് ഇശല് പാടി. ഒന്ന് കെസ് പാടി, പിന്നെ ഒന്ന് ഫൈസൽ മാഷ കൊമ്പ് അല്ലേ, രണ്ടാമത്തെ പാട്ട് കൊമ്പ്. രണ്ട് ഇശലാണ് പാടിയത്. അവിടെയും Badusha നമ്മളെ തോൽപ്പിച്ചിട്ടുണ്ട്.
Okay, thank you sir. സന്തോഷമായില്ലേ? ഓക്കെ, അപ്പം ഇനി ഈ ഒരു സന്തോഷം നമുക്ക് ഇതിൽ തന്നെ അങ്ങോട്ട് ചോദിച്ചു നോക്കാം മാർക്ക് അല്ലേ? ആരോടാ ചോദിക്കേണ്ട ആദ്യം? ആരോടായാലും പ്രശ്നമില്ല, നല്ല മാർക്ക് കിട്ടും അല്ലേ? കിട്ടുമോ?
ചോദിക്കാം.
ചോദിക്കനി. Shan sir
Badu sir 28.
Thank you.
28, 30-ൽ 28 mark. Thank you Shan sir. Faisal sir
27.
Thank you.
30-ൽ 27 മാർക്കാണ് ഫൈസൽ സാർ നൽകിയിരിക്കണേ. രേണു ചേച്ചി
28 മാർക്ക്.
Thank you.
30-ൽ 28 mark. ഇനി OM sir എത്ര മാർക്കാ തരണേ നോക്കാം അല്ലേ? നല്ല കമൻസൊക്കെയാണ് നമ്മൾ കേട്ടെ, അതിനനുസരിച്ചിട്ടൊരു മാർക്ക് തന്നെ ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം.
28 കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് എനിക്ക് അത്ര മാർക്കില്ലല്ലോ.
ആഗ്രഹം
പക്ഷേ അതിൻ്റെ മൂന്നിലൊന്ന് കൊടുക്കുമ്പോൾ അവിടെ പോയിൻ്റ് വരികയാണ്. ആ പോയിൻ്റ് ഇവർ സ്വീകരിക്കുമെന്നുള്ള രൂപത്തിൽ 9.5.
തീർച്ചയായും തീർച്ചയായും സർ.
Thank you.
9.5, 10-ൽ 9.5 മാർക്കാണ് OM sir നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഓർമ്മയിലെ ഈശലുകളിൽ എത്ര മാർക്ക് സ്കോർ ചെയ്തു? 100-ൽ 92.5.
5 mark.
നല്ല സ്കോർ അല്ലേ?